ചായ വേണമെങ്കിൽ ഞാനുണ്ടാക്കാട്ടോ അമ്മേ.
ചായയൊക്കെ ഇട്ടു, ദേ ആ പാത്രത്തിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. കുറച്ചെടുത്ത് അരുണിനും കൂടെ കൊടുത്തേക്ക്. അതെ, നീ കുളിച്ചില്ലായിരുന്നോ?
ഇല്ല.
ആ മോളെ, ഞങ്ങൾ പഴയ തറവാട്ടുകാരാ, പഴയ ചിട്ടുകളൊക്കെയാ. രാവിലെ എല്ലാരും കുളിച്ചിട്ടൊക്കെ അടുക്കളയിൽ കയറാറുള്ളൂ. ആ പുറത്തെ സിങ്കിലെ കുറച്ച് പാത്രങ്ങളൊക്കെ കിടപ്പുണ്ട്, മോളതൊക്കെ ഒന്ന് കഴുകി വെച്ചാ മതി.
നാ, പിടി.
മോർണിംഗ്.
അതെ, ഇവിടെ അടുത്ത് വല്ല കുളം എന്തെങ്കിലും?
കൊളോ?
ആ, ഞാൻ പോയി വിസ്തരിച്ച് കുളിച്ചിട്ട് വരാം. നിങ്ങളുടെ അമ്മയ്ക്ക് സന്തോഷായിക്കോട്ടെ.
ഏ
ഞങ്ങൾ പറഞ്ഞ തടീനല്ലേ?
ആ, അതെ അതെ.
അതെ, മോൾക്ക് കൊടുക്കാനുള്ളതാണ്. ഇന്നലെയാണ് കല്യാണം കഴിഞ്ഞത്. ഉടനെ അടുക്കള കാണാൻ പോണം.
ശരി.
ഓരോരോ നാട്ടു നടപ്പല്ലേ, നമ്മളായിട്ട് അത് തെറ്റിക്കണ്ടല്ലോ.
നമുക്കൊട്ടും കുറയ്ക്കാനും പറ്റില്ലല്ലോ. ഈ വലിപ്പം മതിയാവൂല്ലേ ചേട്ടാ?
പിന്നെ
പിന്നെ സാറിനെ അറിയാലോ, നമ്മൾ ചെയ്യുന്നതൊക്കെ കണ്ടംപററി പാറ്റേൺ ആണ്. പിന്നെ സാറ് നമ്മുടെ റെഗുലർ കസ്റ്റമർ ആയതുകൊണ്ടും ഒറ്റത്തടി ക്ലാസിക്കൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ. അല്ല, എടുക്കുമല്ലോ.
എന്താണ് സാർ, പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ആയില്ലേ നമ്മൾ ഈ ഫീൽഡിൽ.
Okay, done.
Okay, എന്നാ പിന്നെ ബില്ല് എടുക്കാമല്ലോ അല്ലേ?
ആയിക്കോട്ടെ.
Okay പ്ലീസ്.
വാ. കട്ടിലും കൂടെ മേടിക്കണോ?
കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഈ സമയത്താണ് അരുണിന്റെ ജീവിതത്തിലേക്കുള്ള വിസ എനിക്ക് കൃത്യമായി സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയത്.
ആ, അത് മതി. ചേച്ചിയേ, ഒന്ന് വേഗം വേണേ, ഉച്ചക്കത്തേക്കുള്ളതാ.
അവര് വന്നില്ലെങ്കിൽ അലമാര വന്നാൽ മതി. അത് നമുക്ക് അർഹതപ്പെട്ട മുതലാ. മോളെ, അലമാര വരുമോ?
ആ, വരും.
വാച്ച്. അല്ലേ രാഹുകാലോ?
നിന്നെ കണ്ടെന്നു ഉണങ്ങടാ എന്റെ രാഹുകാലം. മറിയോട്ട്.
എന്തൊരു മനുഷ്യൻ.
എടാ സുപ്ര വരുന്നുണ്ട്.
ദൈവം ഉണ്ടല്ലോ. അമ്പമ്പോ. ആ ആ, കാറ് കാറ് ഇങ്ങോട്ട്. ആ, ഇവിടെ, ഇവിടെ, ഇവിടെ. ഈ സൈഡിൽ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അലമാര അപ്പുറത്ത്.
എവിടെ വേണേലും വലിഞ്ഞ് കയറിക്കോളൂ. ഇങ്ങോട്ട് മാറിക്കണം.
ഏ, കെട്ടഴിക്കല്ലേ കെട്ടഴിക്കല്ലേ, ഞാൻ വന്നു.
അമ്മേ.
മോളെ.
നമസ്കാരം. വൈകിയില്ലല്ലോ.
ഏയ്.
എടാ സുപ്ര, അവിടെ ഇറങ്ങടാ.
ഇത് തമക്കളാണോ അതോ മരം തന്നെയാണോ?
അത് അവര് ചെയ്തോളൂ.
എടോ, ഞാൻ ഈ തറവാട്ടിലെ മാമനാണോ?
മാമൻ.
അത് ശരി. വല്യച്ഛേ.
ഓ, അതൊന്ന് വേഗം ചേരണ്ട.
സുകുമാർ ചേച്ചി, എന്ത് വലിയ അലമാരയാണ് വന്നേക്കണ. ഈ നാട്ടിൽ ഇത്രയും വലിയ അലമാര വന്നിട്ടില്ല.
ആണോടി?
ആ, സത്യം.
ഒന്ന് പോടിയോ. ആ, arun വലിയ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചതേ സുകുമാരി ചേച്ചിയുടെ ഭാഗ്യമാണ് കേട്ടാ. ആ, വാ വാ, ഞാൻ ഈ അടുക്കളയിൽ നല്ല തിരക്കായിരുന്നു.
നല്ല ഉഗ്രൻ
ഈ പറഞ്ഞാ മതി.
പിന്നെ പറഞ്ഞു പണിയിച്ചതാ എന്റെ മോൾക്ക് വേണ്ടി.
ബാക്ക് പ്ലൈവുഡാ പൊട്ടി പൊട്ടിയിട്ടിരിക്കുക.
കൊള്ളാലേ?
ആ, കൊള്ളാം.
ഹലോ മിസ്റ്റർ arun, നമസ്കാരം.
ആ അന്നാ നിങ്ങൾ ഇറക്ക്. കണ്ണാടിക്ക് വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിലേ ആ കാണിച്ചു തരാം.
പതുക്കെ പതുക്കെ പതുക്കെ.
എന്താ ഇറക്കണല്ലേ?
അതെ, എനിക്ക് നോക്കൂലിയാ.
കൊള്ളാം. നിങ്ങൾ എന്താ പോണത്? സാധനം എവിടെ വെച്ച്?
സാധനം അപ്പുറത്തുണ്ട്.
അവർ കൊണ്ട് വെച്ചോളൂ. നിങ്ങൾ ഇങ്ങോട്ട് വാ. സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കി.
വാ ചേട്ടാ, വാ ചേട്ടാ, വാ വാ.
നേരെയാക്ക്.
ചെരിച്ച് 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 ചെരിച്ച്. വാ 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 ചേട്ടാ, വാ ചേട്ടാ, വാ.
നേരെയാക്ക് നേരെയാക്ക്.
ചെരിച്ച് ചെരിച്ച്. ആ ആ അതെ അതെ അതെ. വാ വാ വാ.
സൂക്ഷിച്ച് വേണം, ഒരുപാട് കശിലാക്കിയതാ.
നേരെ. അയ്യോ അയ്യോ, ഇവിടെ പറ്റില്ല, ഇവിടെ പറ്റില്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്
അങ്ങോട്ട് പോവില്ല. ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട്, ഈ സൈഡിലോട്ട്.
അയ്യോ, ഇവിടെ ടി വി ഉണ്ട്, ഇവിടെ വെക്കാൻ പറ്റില്ല.
കുറച്ചുകൂടെ വലിപ്പവും വിസ്താരമുള്ള വീട്ടുകാർക്ക് കെട്ടിച്ചു കൊടുത്താൽ മതിയായിരുന്നു. അതങ്ങനെ മോളുടെ ഇഷ്ടത്തിനകത്ത് തുള്ളുവല്ലേ.
അന്ന് അവിടെ വെച്ചേക്ക്.
അവള് തല്ലി കണ്ടില്ലേ, പെങ്കോന്തൻ.
ഇവിടെ ഈ കോർണർ കോർണർ ഇവിടെ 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 ഇവിടെ.
വന്നോട്ടെ വന്നോട്ടെ.
അയ്യോ, ഇവിടെ വെക്കാൻ പറ്റത്തില്ല. ഞാൻ പാലിന്റെ കണക്കെഴുതുന്ന കലണ്ടറാ.
ഇവിടെ വെക്കാൻ പറ്റില്ല, ഇവിടെ വെക്കാൻ പറ്റില്ല.
സാറിങ്ങോട്ട് വാ സാറേ.
ഇവിടെ വെക്കാൻ പറ്റില്ല.
അച്ഛാ ഒന്ന് മാറ അച്ഛാ. അച്ഛാ
അമ്മയുടെ പാലിന്റെ കാണാൻ.
ഒന്ന് ഒന്ന് മാറ്. ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ ഇവിടെ അവിടെ തന്നെ.
ആ കറക്റ്റ് സ്ഥലം.
ഇത്രയും നല്ലൊരു അലമാര കിട്ടിയിട്ട് നിങ്ങളുടെ അമ്മയുടെ മുഖം ഇരിക്കുന്ന കണ്ടില്ലേ, കടന്നൽ കുത്തി പോലെ.
കുറച്ചും കൂടെ വലിയ അലമാര പണിക്കായിരുന്നു അല്ലേ?
എന്നിട്ട് തന്നെ പെരപ്പുറത്ത് കയറ്റി വെക്കാനോ? അലമാരിയല്ല, കോഴിക്കൂടായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്.
നല്ല പാരമ്പര്യമുള്ള തറവാട്, നല്ല വീട്ടുകാരി, നല്ല ഭാര്യ വീട്ടുകാർ. മോനെ അരുണേ, wish you happy married life.